എൻ്റെ പേര് ലീബ. ഞാൻ അയ്യമ്പുഴ സെൻറ്റ് മേരീസ് ഇടവകയിൽ നിന്ന് വരുന്നു. ആദ്യമേ തന്നെ എൻ്റെ മാതാവിനും ഈശോനും ഒരുപാട് നന്ദി. ഞാനൊരു നേഴ്സാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തി മൂന്നാം തീയതിയാണ്. അന്ന് ഞാൻ ആറ് നിയോഗങ്ങൾ വെച്ചതെല്ലാം എനിക്ക് മാതാവ് സാധിച്ചു തന്നു. അതിലൊരു നിയോഗമായിരുന്നു ഞാൻ ഒ ഇ ടി ക്ലിയറായി എനിക്ക് ന്യൂസിലൻഡിൽ പോകണമെന്നുള്ളത്. അതെനിക്ക് മാതാവ് സാധിച്ചു തന്നു. ഞാൻ ഒക്ടോബറിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ അഞ്ചാം തീയതി ഞാൻ ന്യൂസിലൻഡിൽ പോയി. പോകുന്നതിന് രണ്ട് ദിവസം മുമ്പ് വന്ന് ഞാൻ എൻ എൻ ആർ I ഉടമ്പടി ആക്കി ചേഞ്ച് ചെയ്തായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ചെന്നു. ഒരു നേഴ്സായതുകൊണ്ട് എനിക്കവിടെ ക്യാപ് കോഴ്സ് ചെയ്യണമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾക്ക് രജിസ്ട്രേഷൻ കിട്ടിയിട്ട് മാത്രമേ നമുക്ക് അവിടുത്തെ ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളായിരുന്നു. ഞാനവിടെ എൻ്റെ ക്യാപ് കോഴ്സ് മൂന്ന് മാസമായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഇൻ്റർവ്യൂ എനിക്കവിടുത്തെ ന്യൂസിലൻഡിൻ്റെ രജിസ്ട്രേഷൻ കിട്ടി. കിട്ടിയപ്പോൾ തൊട്ട് ഞാൻ ഒരു അഞ്ഞൂറിൽ മേളിലെ ആപ്ലിക്കേഷൻസ് വിട്ടു. വേക്കൻസിയൊക്കെ അവർ പബ്ലിഷ് ചെയ്യുന്നുണ്ട്, നമ്മൾ അപ്ലൈ ചെയ്യുന്നുണ്ട്, പക്ഷേ എല്ലാം റിജക്റ്റ് ആവുമായിരുന്നു. എനിക്കൊന്നും അവർ ആക്സെപ്റ്റ് ചെയ്യുന്നില്ലായിരുന്നു. എല്ലാം റിജക്റ്റ് ആകുമ്പോൾ എനിക്ക് ആകെ ഞാൻ ഡൗൺ ആയി. കാരണം ഒരുപാട് പൈസ ചിലവായായിരുന്നു പോയതിന്. അപ്പോൾ ഫിനാൻഷ്യലി ആകെ ഡൗൺ ആയി, ജോബ് ആവുന്നില്ല. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് മാതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവമേ ഇവിടത്തോളം എത്തിച്ചിട്ട്, കാരണം ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഞാൻ അവിടെ എത്തിയത്. അവിടെ എത്തിയിട്ട് എനിക്ക് തിരിച്ചു പോകേണ്ട ഒരു അവസ്ഥ വന്നാൽ എനിക്ക് താങ്ങാവുന്നതിലപ്പുറമാവും. കാരണം ഞാൻ ഒരുപാട് സ്വപ്നം കണ്ടതാണ് എനിക്ക് യൂറോപ്പിൽ വർക്ക് ചെയ്യണം. അതിനുവേണ്ടി ഞാൻ കുറേ സ്ട്രഗിൾ ചെയ്തു പഠിക്കണ സമയത്താണെങ്കിലും. പക്ഷേ എനിക്ക് ഒന്നും വന്നില്ല. സത്യം പറഞ്ഞാൽ എൻ്റെ കൂടെ പഠി എനിക്ക് പതിനഞ്ച് പേരായിരുന്നു ഞങ്ങളുടെ ക്യാബ് കോഴ്സിലുണ്ടായിരുന്നത്. അവർ അപ്ലൈ ചെയ്യുന്നതിന് ഞാൻ അപ്ലൈ ചെയ്യുന്നതിൻ്റെ ഒരു കാൽ ഭാഗം പോലും അവർ ചെയ്യുന്നില്ല. അത്രയും ഞാൻ ആപ്ലിക്കേഷൻസ് രാത്രി വരെ ഇരുന്ന് കുത്തിയിരുന്ന് വിടുമായിരുന്നു. പക്ഷേ എല്ലായിടത്തും നിന്നും റിജക്ഷനാണ്. അപ്പോൾ ആകെ ഡൗണായി. എനിക്ക് സത്യത്തിൽ മാതാവിൻ്റെ രൂപം ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു ഇവിടുന്ന്. ഞാനപ്പോൾ ഒരു എനിക്കൊരു മേശയിൽ ഞാൻ മാതാവിൻ്റെ രൂപവും ഈശോയുടെ രൂപവും വെച്ച് എന്നും പ്രാർത്ഥി കറക്റ്റ് അഞ്ച് മണിക്ക് അഞ്ചരക്ക് ഞാൻ പ്രാർത്ഥന ചെല്ലും. അത് കൂടാണ്ട് വെളുപ്പിനെ മൂന്ന് മണിക്ക് മുടങ്ങാതെ കരുണക്കൊന്ത ചെല്ലുമായിരുന്നു. അപ്പം ഞാൻ പിന്നെ പിന്നെ ഈ എല്ലാ എന്നും റിജക്ഷൻ വരുമ്പോൾ ഒരു നാ ഒരു ദിവസം ഒരു പത്തിരുപത് റിജക്ഷൻ വന്ന് ഞാൻ ആകെ ഡൗൺ. എനിക്ക് പ്രാർത്ഥിക്കാൻ പോലും ദൈവത്തിനോട് നോക്കുമ്പോൾ കരഞ്ഞു പോവാ. വാ എനിക്ക് പ്രാർത്ഥിക്കാൻ വായിലേക്ക് പ്രാർത്ഥന പോലും വരുന്നില്ല. അത്രയും ഞാൻ ഡൗണായി ഇരുന്ന് മാതാവിൻ്റെ മുമ്പിൽ നിന്ന് കണ്ടിന്യൂസ് കരച്ചിലാണ്. കാരണം എനിക്ക് പറയാനായിട്ട് എൻ്റെ മനസ്സിൽ നിന്ന് വാക്കുകൾ വരുന്നില്ല. അപ്പം ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചെന്നും പറയും, ഇതുവരെ എത്തിച്ചു നീ, ഇനി എന്താണോ എന്ന് വെച്ചാൽ മാതാവ് തീരുമാനിക്കുക. പോകാനാണെങ്കിലും നാട്ടിലേക്ക് തിരിച്ചു പോകാനാണെങ്കിലും ഞാനത് ആക്സെപ്റ്റ് ചെയ്യാൻ എനിക്ക് മനസ്സിനൊരു ശക്തി തരണം. ഒരു വർഷത്തെ വിസയാണ് ഞങ്ങൾക്ക് അടിക്കുന്നത്. ഞങ്ങൾ വിസിറ്റിംഗ് വിസയല്ല പോകുന്നത്. ആറ് മാസം കഴിയുമ്പോൾ നമുക്ക് ജോബായില്ലെങ്കിൽ നമ്മൾ എക്സിറ്റ് അടിച്ചിട്ട് എൻട്രി ചെയ്യണം. അപ്പോൾ തിരിച്ച് നാട്ടിൽ വന്ന നാട്ടുകാരുടെ അടുത്ത് ഫേസ് ചെയ്യാനും പിന്നെ വീട്ടുകാർ ആകെ സ്ട്രഗിൾ ചെയ്തായിരുന്നു. അപ്പം ഞാൻ പിന്നെ ആ ഉടമ്പടി കണ്ടിന്യൂസ് കറക്റ്റായിട്ട് എനിക്ക് ബൈബിൾ വായിക്കുന്നതിൽ ചില മിസ്റ്റേക്ക് വരുന്നതാണ്. കാരണം കറക്റ്റ് ഇരുപ മുപ്പത് മിനിറ്റ് എടുത്ത് ഞാൻ വായിക്കാൻ ഇച്ചിരി ഇതുണ്ടായിരുന്നു. ഇരുപത് മിനിറ്റൊക്കെ ആകുമ്പോഴേക്ക് ഞാൻ നിർത്തുമായിരുന്നു. അപ്പം ഞാൻ ബൈബിള് കറക്റ്റ് ഫോണിൽ ടൈം സെറ്റ് ചെയ്ത് മുപ്പത്തഞ്ച് മിനിറ്റ്, മുപ്പതാണെങ്കിൽ മുപ്പത്തഞ്ച് മിനിറ്റ് ഞാൻ സെറ്റ് ചെയ്ത് ബൈബിൾ കണ്ടിന്യൂസ് വായിക്കുമായിരുന്നു. അഞ്ചരക്ക് കറക്റ്റ് അഞ്ചരക്ക് പ്രെയർ ചെയ്യലും, അത് കൂടാണ്ട് മൂ വെളുപ്പിനെ മൂന്ന് മണിക്ക് എണീറ്റ് പ്രെയർ ചെയ്യലും, അങ്ങനെ പ്രെയറിലെല്ലാം കറക്റ്റായിട്ട് പാലിച്ചു വൈകുന്നേരത്തെ പ്രെയറും. അതുകൂടാണ്ട് ഞാൻ അവിടെ ഉണ്ടായിരുന്ന സമയത്ത് കൊണ്ട് എനിക്ക് നാട്ടിൽ പ്രേക്ഷിത പ്രവർത്തനമാണെങ്കിലും എനിക്കൊന്നും അവിടെ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എൻ്റെ അമ്മയോട് പറയുമായിരുന്നു, കൃപാസനത്തിൽ പോകാൻ ആഗ്രഹിക്കുന്ന കുറേ പേരുണ്ടാവും, പക്ഷെ അവർക്ക് പോകാൻ പൈസയുടെ ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ട് പോകാൻ മടിച്ച് അങ്ങനെ അങ്ങനെ മടിയുള്ളവരുണ്ടാവും. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അമ്മേനോട് പറഞ്ഞു, അവരെ കൊണ്ടുപോകണം, അവരെ കൊണ്ട് കൃപാസനത്തിൽ കൊണ്ടുപോകണം, അവരുടെ നിന്ന് പൈസ ഒന്നും വാങ്ങിക്കരുത്, അങ്ങനെ കൊണ്ടുപോകണം, അതിൻ്റെ അവരുടെ മനസ്സിലുണ്ടാവുന്ന ഒരു സന്തോഷം മതി എനിക്ക് എവിടെയെങ്കിലും ഒരു ജോബ് കിട്ടാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മനെ കൊണ്ട് പറ്റുന്ന പോലെ അമ്മ രണ്ടുമൂന്ന് പേരെ കൊണ്ടുവന്നായിരുന്നു ഇവിടെ രണ്ടു പ്രാവശ്യമായിട്ട്. പിന്നെ അമ്മനോട് ഞാൻ പറഞ്ഞു, ഭക്ഷണം കൊടുക്കുന്നത് അതും വലിയൊരു കാര്യമാണ്. വിശന്നിരിക്കുമ്പോൾ ഒരാൾക്ക് ഭക്ഷണം കൊടുത്ത് അവരുടെ മനസ്സ് നിറയുന്നത് അത് നമ്മൾക്ക് കിട്ടും, നമ്മൾക്ക് അതിൻ്റെ പുണ്യം നൂറിരട്ടിയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഒരുപാട് അങ്ങനെ കൊടുക്കാനുള്ള സാമ്പത്തികമൊന്നും എനിക്ക് എൻ്റെ വീട്ടുകാർക്കില്ല, പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞു കുറച്ച് പേർക്ക് അമ്മച്ചി ഭക്ഷണം കൊടുക്കണം. അങ്ങ അങ്ങനെ അങ്ങനെ എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ എനിക്ക് അവിടെ ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഞാൻ എൻ്റെ അമ്മയോട് പറയുമായിരുന്നു, അമ്മ അതൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഇരിക്കെ എൻ്റെ മാർച്ച് ഏപ്രിൽ അഞ്ചിനാണ് എൻ്റെ വിസ എക്സ്പയർഡ് ആവണത്. പക്ഷേ മാ ഫെബ്രുവരി ജനുവരിയൊക്കെ ആയപ്പോഴേക്കും എൻ്റെ ബാച്ചിൽ എല്ലാവർക്കും ജോലിയായി, ഞാൻ മാത്രമേ ഉള്ളൂ ജോലി ആവാതെ. അപ്പോൾ എനിക്ക് ആകെ ടെൻഷനായി, സങ്കടം, ഇവർ പ്രാർത്ഥിക്കാനല്ല, മെൻ്റലി ഡൗൺ ആയി. അപ്പോൾ എൻ്റെ എൻ്റെ കൂട്ടുകാരികൾ പറഞ്ഞു, ഒന്ന് വെറുതെ ഒന്ന് ഓസ്ട്രേലിയ അപ്ലൈ ചെയ്ത് നോക്കാൻ പറഞ്ഞു. പക്ഷേ ഒരു ചാൻസും ഇല്ല, കാരണം എനിക്ക് എക്സ്പീരിയൻസ് കുറവാണ്. പിന്നെ എന്നാലും എനിക്ക് എൻ്റെ സ്വപ്നത്തിൽ പോലും ഇല്ലായിരുന്നു ഓസ്ട്രേലിയ ഇഷ്ടമാണ് പോകാൻ, പക്ഷേ ഒരിക്കലും കിട്ടാത്തൊരു സംഭവം. എന്നാലും ഞാൻ ഓസ്ട്രേലിയയിൽ വെറുതെ എൻ്റെ സി വി സെൻഡ് ചെയ്തു, ഡയറക്റ്റ് എംപ്ലോയറിലേക്ക് സെൻഡ് ചെയ്തു. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഞാൻ സെൻഡ് ചെയ്ത സ്ഥലത്ത് എല്ലാം അവർ മെയിൽ ചെയ്തു, അവർ വില്ലിങ് ആണ്, ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട്. ഞാൻ കുറേ ഇൻ്റർവ്യൂസിൻ്റെ വന്നു, ഞാൻ ആറ് ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്ത ഇൻ്റർവ്യൂസ് ഞാൻ ലാപ്പ് ഓണാക്കി വെക്കുമ്പോഴേക്കും ഒരു സൈഡിൽ മാതാവിൻ്റെ രൂപം, ഒരു സൈഡിൽ ഈശോൻ്റെ രൂപവും, പിന്നെ എൻ്റെ കയ്യിൽ കാ കാശ് രൂപം മുറുക്കി പിടിച്ചിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത്. ഞാൻ അറ്റൻഡ് ചെയ്ത ഇൻ്റർവ്യൂസ് എല്ലാം എന്നെ അവർ സെലക്റ്റാക്കി. അപ്പം ഇൻ്റർവ്യൂ കഴിഞ്ഞ ഉടനെ തന്നെ അവർ പറയുന്നത് നീ സെലക്റ്റായി, ബാക്കിയുള്ള പ്രോസസ്സിങ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ. എന്നിട്ട് അതിൽ നിന്ന് ആ ഇറ്റ് അറ്റൻഡ് ചെയ്ത ഇൻ്റർവ്യൂവിൽ നിന്ന് ഞാൻ എനിക്ക് ബെറ്ററായിട്ട് തോന്നിയ ഓഫർ ഞാൻ സൈൻ ചെയ്തു. സത്യത്തിൽ നമ്മൾ ലെവലാണ് നോക്കുന്നത് ഈ ന്യൂസിലൻഡിൽ. അപ്പം നമ്മൾ ഞാൻ ലെവൽ ഫോർ വരുന്ന ആളാണ്. പക്ഷേ എനിക്കിപ്പോൾ ഞാൻ പോകുന്നത് എനിക്ക് ലെവൽ സെവൻ്റെ സാലറി അനുസരിച്ചാണ്. എനിക്ക് സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റാത്ത സാലറിയാണത്. എൻ്റെ ഒരു എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് എനിക്ക് ആ സാലറി ഒരുപാട് ഹൈ ആണ്.
അപ്പോൾ എനിക്ക് ഒരു ഇൻ്റർവ്യൂസ് പോലും വരാഞ്ഞത് എനിക്കിതിലും നല്ലൊരു കാര്യം കിട്ടാൻ വേണ്ടിയായിരുന്നു. അപ്പം ഞാൻ എൻ ആർ ഐ ഉടമ്പടി എടുത്തപ്പോൾ മാതാവിനോട് ഉടമ്പടിയിൽ ഇങ്ങ നിയോഗത്തിൽ ഇങ്ങനെയാണ് എഴുതിയത്, മാതാവേ എനിക്ക് ഇപ്പം ഞാൻ ന്യൂസിലാൻഡിലാണ് പോണത്, എനിക്കൊരു രണ്ട് വർഷം കഴിയുമ്പോൾ ഓസ്ട്രേലിയക്ക് പോകണമെന്നൊരു ആഗ്രഹമുണ്ട്, പക്ഷേ അത് മാതാവിൻ്റെ ഇഷ്ടമാണ്, മാതാവിന് ഇഷ്ടമുണ്ടെങ്കിൽ തന്നാൽ മതി. അതിനെൻ്റെ ഹസ്ബൻഡ് എനിക്ക് പി ടി എ പാസ്സാവണം, അങ്ങനെ കുറേ കടമ്പകളുണ്ട്. അപ്പോൾ എൻ്റെ ആഗ്രഹമാണ് മാതാവിന് ഇഷ്ടമുണ്ടെങ്കിൽ തന്നാൽ മതി, അല്ലെങ്കിൽ എനിക്ക് ന്യൂസിലാൻഡിൽ തന്നെ ഒരു ജോബ് തരണമെന്ന് പറഞ്ഞു. പക്ഷേ ഡയറക്റ്റ് എനിക്ക് എൻ്റെ കോഴ്സ് കഴിഞ്ഞ് എൻ്റെ ബാച്ചിൽ ഫസ്റ്റ് എനിക്ക് കിട്ടിയത് ഞാനാണ്, ഫസ്റ്റ് എനിക്ക് ഓഫർ ലെറ്റർ സൈൻ ചെയ്തത് ഓസ്ട്രേലിയയിലേക്ക്. അപ്പോൾ ഞാൻ ഈ ബുധനാഴ്ച പോകും, എല്ലാം ശരിയായി, വിസ ഫാമിലിക്ക് ഇട്ടു, ഫാമിലി വിസ വന്നു. അപ്പോൾ ഈ ബുധനാഴ്ച പോകും. ഹസ്ബൻഡ് പി ടി എ എഴുതി, ആൾ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ക്ലിയറായി. അപ്പോൾ ഇനി പി ആറിൻ്റെ അവർ രണ്ട് വർഷം കഴിയുമ്പോൾ പി ആർ സ്പോൺസർ ചെയ്തിട്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ വിത്ത് പി ആർ ആണ് അവർ പോകുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഞാൻ സ്വപ്നത്തിൽ പോലും കാണാത്ത കാര്യമാണ് മാതാവ് എനിക്ക് തന്നെ. എനിക്കത് പറയുമ്പോൾ പോലും എൻ്റെ മനസ്സെനിക്ക് വിങ്ങുക, കാരണം ഓസ്ട്രേലിയ എൻ്റെ വലിയ സ്വപ്നമായിരുന്നു, പക്ഷെ അതിനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല. പക്ഷെ മാതാവ് എനിക്കത് തന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ എൻ്റെ കുഞ്ഞിന് ഒന്നര മാസം തൊട്ട് ഭയങ്കര വീസിങ് സൗണ്ടായിരുന്നു. അവനിങ്ങനെ ശ്വാസം എടുക്കുമ്പോഴൊക്കെ ഭയങ്കര കേൾക്കുന്ന ആൾക്ക് ഒരു അസ്വസ്ഥതയാണ്. പക്ഷേ അവനൊരു ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ മാതാവിൻ്റെ തൈലം ഞാൻ കൊച്ചിൻ്റെ നെഞ്ചത്ത് കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു, എൻ്റെ കുഞ്ഞിൻ്റെ വീസിങ് ഒന്ന് സൗണ്ടൊന്ന് മാറ്റി തരണേന്ന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കൊച്ച് പയ്യെ വളർന്ന് വരുന്നതനുസരിച്ച് അതിൻ്റെ വീസിങ് സൗണ്ട് കുറഞ്ഞോളൂന്ന് പറഞ്ഞു. അതുപോലെ കുറച്ച് ആൾ കഴിഞ്ഞ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് വിശുദ്ധ തൈലം എന്നും നെഞ്ചത്ത് പുരട്ടി കൊടുക്കുമായിരുന്നു. ഡോക്ടർ പറഞ്ഞ ഒരു രണ്ട് വയസ്സൊക്കെ കഴിയുമ്പോൾ കുറയുമെന്നാണ്. പക്ഷേ കൊച്ചിനൊരു അഞ്ച് മാസം നാലര മാസം ആയപ്പോഴേക്കും കൊച്ചിൻ്റെ ഓൾറെഡി ഓക്കെ ആയി. പിന്നെ അവന് സൗണ്ടൊന്നുമില്ല. പിന്നെ അവന് സ്കിൻ ഭയങ്കര ഡ്രൈ ആയിരുന്നു. കുറേ ക്രീമും ലോഷൻസൊക്കെ പുരട്ടി നോക്കി, പക്ഷെ ഭയങ്കര ഡ്രൈ സ്കിൻ ഇങ്ങനെ പൊളിഞ്ഞു പോകുന്നു അങ്ങനത്തെ ഒരു രീതിയിലായിരുന്നു. അപ്പോൾ അതും ഞാൻ മാതാവിൻ്റെ തൈലം പുരട്ടുമായിരുന്നു. മെയിനായിട്ട് അവൻ്റെ കാലിലായിരുന്നു തൈലം ഇങ്ങനെ പുരട്ടുമായിരുന്നു. എന്നിട്ട് പ്രാർത്ഥിക്കും, വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. ഈശോൻ്റെ ഈശോൻ്റെ സ്കിന്ന് തന്നെ എനിക്ക് എൻ്റെ കൊച്ചിന് തന്നെ അതുപോലെ സോഫ്റ്റാക്കി കൊടുക്കണേന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ അവൻ്റെ സ്കിൻ ഡ്രൈനെസ്സും മാറി, അവൻ്റെ വീസിങ് സൗണ്ടും മാറി. മാതാവിനടുത്ത് ഞാൻ എന്തൊക്കെ ചോദിച്ചാലും എനിക്ക് മാതാവ് അതിലും ബെറ്റർ ഓപ്ഷനാണ് തന്നേക്കുന്നത്. ഇവിടെ വന്ന് ഞാൻ നാല് പ്രാവശ്യം ഇപ്പോൾ ഉടമ്പടി പുതുക്കി എൻ ആർ ഐയിലേക്ക് ചേഞ്ച് ചെയ്തു. എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് തന്നിട്ടുണ്ട്. അതുകൂടാണ്ട് എനിക്ക് ഏഴ് വർഷമായിട്ട് എനിക്ക് മൈഗ്രെയിൻ ഉണ്ടായിരുന്നു. മൈഗ്രെയിൻ തലവേദന തുടങ്ങിയാൽ എനിക്ക് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ഒരാളെ ഫേസ് ചെയ്യാൻ പറ്റില്ല, തോർത്തൊക്കെ തലയിൽ വലിച്ചു കെട്ടുമായിരുന്നു, അത്രയും പെയിൻഫുള്ളായിരുന്നു. പക്ഷേ എനിക്ക് ഞാൻ മാതാവിൻ്റെ തൈലം പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ മൈഗ്രെയിൻ കംപ്ലീറ്റ് ആയിട്ട് മാറി. ഇപ്പം എനിക്ക് വരാറേ ഇല്ല.
അങ്ങനെ മാതാവിന് എനിക്ക് തന്ന ഒരു അനുഗ്രഹത്തിന് ഈശോയ്ക്കും മാതാവിനും ഒരുമിച്ച് രണ്ടു പേർക്കും കോടാനുകോടി നന്ദി. ഈ ഉടമ്പടി എടുത്ത് പിന്നെ പിന്നെ മെയിനായിട്ട് എനിക്ക് ലൈഫിൽ എനിക്ക് ചേഞ്ച് വന്നതെന്ന് വെച്ചാൽ ഭയങ്കര ദേഷ്യമുള്ള ഒരാളായിരുന്നു എനിക്ക്. എന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് ദേഷ്യപ്പെടുമായിരുന്നു, ആർഗ്യ ചെയ്ത് നിൽക്കുമായിരുന്നു. പക്ഷേ ഞാൻ ഒരുപാട് ക്ഷമിക്കുക എന്ന് വെച്ചാൽ മറ്റുള്ളവരടുത്ത് ദേഷ്യപ്പെടുമ്പോൾ ഞാനിങ്ങനെ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് ക്ഷമിക്കാൻ പഠിച്ചു. അവർ ചെയ്യുമ്പോൾ ഞാൻ പറയും, ദൈവമേ ഞാൻ ഇത് നിനക്ക് വിട്ട് തന്നേക്കുവാ, ഞാൻ അവരുടെ അടുത്തൊന്നും പറയുന്നില്ല. കാരണം അങ്ങനെ ഞാൻ ആ കുറേ അവരുടെ അടുത്ത് അങ്ങ് ദേഷ്യപ്പെടാണ്ട് ദേഷ്യം കുറഞ്ഞു എൻ്റെ. അതൊക്കെ ഈ ഉടമ്പടിയിലൂടെ എനിക്ക് ദൈവം മാതാവും തന്ന ഒരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു, എൻ്റെ ദേഷ്യം കുറഞ്ഞു കിട്ടിയത്. അപ്പോൾ അതെൻ്റെ പേഴ്സണൽ ലൈഫിൽ വന്ന വലിയ മാറ്റമാണ്. ഫാമിലി ലൈഫിലാണെങ്കിലും ഞാൻ എപ്പോഴും ഹസ്ബൻഡിനോട് ദേഷ്യപ്പെടുമായിരുന്നു. അപ്പോൾ അതൊക്കെ എൻ്റെ മാറി ഇപ്പോൾ. അപ്പോൾ ഞാനിങ്ങനെ ഇപ്പോൾ ഒരു ഞങ്ങൾ നല്ലൊരു ഹാപ്പി ആയിട്ട് പോകുന്നു കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാം ഈ മണ്ണിൽ കാല് കുത്തിയ പിന്നെ എൻ്റെ ലൈഫിൽ മാറ്റങ്ങൾ വരാൻ തുടങ്ങിയത്. ഞാനിവിടെ വന്നിന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു എപ്പോഴും, മാതാവ് എൻ്റെ എനിക്കെല്ലാം കൊണ്ട് ലൈഫിൽ ഞാൻ ഹാപ്പിയാണ്. എനിക്ക് രണ്ട് കുഞ്ഞുമക്കൾ, ഹസ്ബൻഡ് എല്ലാം ഓക്കെയാണ്. പക്ഷേ എൻ്റെ കരിയർ വൈസ് ഞാൻ കുറേ സ്ട്രഗിൾ ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് ഞാൻ ഇതിൻ്റെ പുറകെ നടക്കുന്ന, പക്ഷേ എനിക്ക് ജോബ് മാത്രമൊന്നും ഓക്കെ ആവുന്നില്ലായിരുന്നു. അതിന് ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടു. പക്ഷേ ഫൈനലി എനിക്ക് ഞാൻ പോലും പ്രതീക്ഷിക്കാത്തൊരു സ്ഥലത്ത് എന്നെ എത്തിക്കാനായിരുന്നു മാതാവ് ഇത്രയും നാൾ എന്നെ കൊണ്ടുവന്നേ. പക്ഷെ ഇപ്പം ഞാൻ മാതാവിനോട് എനിക്ക് ഇവിടെ നിന്ന് ഒരു ഒരു കാര്യം പറയാനുള്ളൂ, എനിക്ക് തന്ന സങ്കടത്തിനും സഹനങ്ങൾക്കും ഒരുപാട് നന്ദി. അതിലൂടെയാണ് ഞാൻ ദൈവ എൻ്റെ മാതാവിലേക്ക് അടുത്തത്. ഇപ്പോഴും ഞാൻ പ്രാർത്ഥിക്കും, ഞാനിപ്പോൾ പോവുകയാണെങ്കിലും മാതാവ് ഈശോ എൻ്റെ കൂടെ വരണം, ഞാൻ ഒറ്റയ്ക്കല്ലേ പോകണം, എൻ്റെ കൂടെ വരണം, എൻ്റെ ജീവൻ അവസാനിക്കണവരെ എൻ്റെ കൂടെ ഉണ്ടാവണമെന്നാണ് ഞാൻ പറയുന്നത്. മാതാവിനെയും കൊണ്ട് പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരുപാട് നന്ദി എൻ്റെ മാതാവിനെ ഈശോയ്ക്കും എനിക്ക് നല്ലൊരു ജോലി തന്ന് സഹായിച്ചതിന്.
നിന്നെക്കുറിച്ചൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിൻ്റെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതി, നിനക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ജെറമിയ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയൊൻപത് പതിനൊന്നാം തിരുവചനമാണ്. ന്യൂസിലൻഡിന് പോയ മകൾ അവിടെ നിന്ന് അഞ്ഞൂറ് ആപ്ലിക്കേഷനെങ്കിലും അയച്ചു എന്നാണ് പറയുക. എന്നാൽ തനിക്ക് ജോലിയില്ല, തൻ്റെ കൂടെ വന്നവർക്കൊക്കെ ജോലി ലഭിച്ചു. പിന്നീട് അവിടുന്ന് തളർന്ന തകർന്ന മനസ്സുമായിട്ട് ഇങ്ങോട്ട് തിരിച്ചു പോരുകയാണ്. ഒത്തിരി നഷ്ടങ്ങളുമായിട്ടാണ് വരുന്നത്. മറ്റുള്ളവരെ ഫേസ് ചെയ്യണം, എല്ലാവരുടെയും ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണം. എന്നാൽ ഇപ്പോൾ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് അത് കൊടുക്കുവാൻ വേണ്ടി എങ്ങനെയാണ് പരിശുദ്ധ അമ്മ ഈ മകളെ കൊണ്ടു നടന്നത്? അതായത് ഈ മകൾ ഉള്ളിൻ്റെ ഉള്ളിൽ പറഞ്ഞിരുന്നു, എനിക്ക് ഓസ്ട്രേലിയക്ക് പോകുന്നതാണ് ഇഷ്ടമെന്ന്. അമ്മ ആ ഉള്ളിൻ്റെ ഉള്ളിൽ പറഞ്ഞതാണ്, അതിനാണ് അമ്മ വില കൊടുത്തത്, അതാണ് അമ്മ കേട്ടത്. ഇന്ന് തൻ്റെ സഹനങ്ങളൊക്കെ നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം എഴുപത്തൊന്നാം തിരുവചനം പറയുന്നത് പോലെ, ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി, അവ മൂലം ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ പഠിച്ചുവല്ലോ എന്നാണ് സങ്കീർത്തകൻ പറയുക. അതുപോലെ തൻ്റെ സഹനങ്ങൾക്കും തനിക്ക് കിട്ടിയ എല്ലാ നെഗറ്റീവായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങൾക്കും ഇന്ന് നന്ദിയാണ് പറഞ്ഞത്. അത് കാരണമാണ് താൻ ഇന്ന് ഇവിടെ വീണ്ടും വന്നു നിന്ന് സാക്ഷ്യം പറയുവാൻ തനിക്ക് യോഗ്യതയുണ്ടായത്. ഇന്ന് ഏറ്റവും നല്ല സാലറിയിൽ, അതും ഫാമിലിയെ കൂടി കൊണ്ടുപോകുവാൻ ഉള്ള രീതിയിൽ ഹസ്ബൻഡിനുമൊക്കെ പി ടി ഇ എക്സാമൊക്കെ പാസ്സാകുവാനുമൊക്കെ സാധിച്ചു. കുഞ്ഞിൻ്റെ രോഗസൗഖ്യങ്ങൾ, തൻ്റെ പേഴ്സണൽ ലൈഫ് എങ്ങനെ ഇമ്പ്രൂവായി, ഇന്ന് കുടുംബത്തിൽ മൊത്തം സമാധാനമുണ്ട്. തനിക്ക് മുമ്പോട്ടും ഉടമ്പടി ജീവിതം നയിക്കാനാണ് തൻ്റെ താല്പര്യം, അതിൽ നിന്നൊരിക്കലും വിട്ടുമാറില്ല. ആ ഇങ്ങനെയൊക്കെയുള്ള ഒരു തീരുമാനത്തോടെ ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യം ഓരോ ദിവസവും ഇങ്ങനെ തന്നെയാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ഇവിടെ ഇന്ന് പറഞ്ഞ ഒരു ഒറ്റപ്പെട്ട സാക്ഷ്യമല്ല. തങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങളിലൂടെ എങ്ങനെയാണ് വ്യക്തികൾ വീണ്ടും ദൈവത്തോട് കൂടുതൽ അടുത്ത് നിൽക്കുവാനായിട്ട് പരിശ്രമിക്കുന്നത്. നമുക്ക് നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായും തൃക്കര ദൈവ തൃക്കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം കൂടുതലായി നേടിക്കൊണ്ട് അതിന് നമ്മളെ യോഗ്യരാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.